ഈ കാണുന്ന സംഭവം കണ്ട, ഇത് നല്ല ഇന്ന് രാവിലെ തന്നെ ഉണ്ടല്ലോ നല്ല ചൂര കിട്ടിയതാണ്. നാലഞ്ച് വലിയ ചൂര കിട്ടി, നല്ല ഫ്രഷായിട്ടുള്ള ചൂരയാണ്. അപ്പം തന്നെ ഡിസൈഡ് ചെയ്തതാണ് നല്ല chura fry ആക്കാന്നുള്ളത്. നല്ല അതിൻ്റെ കണ്ണൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം അതിൻ്റെ ഫ്രഷ്നെസ്. നമ്മൾ മീൻ സാധാരണ കണ്ണ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നില്ല പറയാറ്. അപ്പോൾ അതിനെ നല്ല അതിന് ശേഷം നല്ല വെട്ടിയെടുത്ത് നല്ല സാധാരണ രീതിയിലുള്ള സാധാ മസാല ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ഉപ്പും പിന്നെ സാധാ മഞ്ഞപ്പൊടിയും നമ്മുടെ മുളക് പൊടിയും മാത്രം ഇട്ടിട്ടാണ് നമ്മൾ ആ മസാല തയ്യാറാക്കിയിട്ടുള്ളത്. ആ മസാല ഉപയോഗിച്ചുകൊണ്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണം നിങ്ങൾ കേട്ടോ. ഇത്ര മാത്രം. ഇഞ്ചി, ചിലവരൊക്കെ ഇഞ്ചിയും അതും ഇതൊക്കെ ചേർക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഒരു നല്ലൊരു കല്ല് ചൂടാക്കി വെച്ചതിന് ശേഷം ഉണ്ടല്ലോ വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തെടുക്കാൻ നോക്കണം. വെളിച്ചെണ്ണയാണെങ്കിലുണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ ഡബിളായിരിക്കും. സാധാരണ നമ്മുടെ സൺഫ്ലവറോ അല്ലെങ്കിൽ എള്ളെണ്ണയൊന്നും പോലെ ആയിരിക്കില്ല. നല്ല വെളിച്ചെണ്ണയോ ആണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ സൂപ്പറായിരിക്കും. ആ ഒരു വെളിച്ചെണ്ണേൻ്റെ സ്മെല്ലും കൂടി അതിലോട്ടേക്ക് കയറും. പിന്നെ പറ്റുമെങ്കിലുണ്ടല്ലോ, ഞാനിതിൽ കറിവേപ്പിലയും അതേപോലെ തന്നെ വെളുത്തുള്ളിയൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കറിവേപ്പിലയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ആ ഒരു സ്മെല്ല് ചെറുതായിട്ട് അതിലേക്ക് വരും, നല്ലൊരു ടേസ്റ്റിൽ കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു നമ്മുടെ ഫ്രൈ പാൻ ഉണ്ടല്ലോ, ഫ്രൈ പാൻ പോലെ തന്നെ ആണെങ്കിൽ, അതായത് നോൺ സ്റ്റിക്കിൻ്റെ ആണെങ്കിൽ അത് അടിയിലൊന്നും പറ്റാതെ നമുക്ക് സുഖമായിട്ട് ഇതേപോലെ പൊരിച്ചെടുക്കാൻ പറ്റും. ഓരോന്നോരോന്നായിട്ട് നമ്മൾ മസാലയൊക്കെ പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷമാണ് എടുത്ത് പൊരിച്ചിട്ടുള്ളത്. കുറച്ച് വലിയ കഷ്ണമാണ് ആക്കിയെടുത്തിട്ടുള്ളത്. അത് ഓരോന്നോരോന്നുണ്ടല്ലോ ആ പൊരിച്ചെടുക്കുന്ന പാത്രത്തിലേക്ക് നല്ല എണ്ണയിലേക്ക് എടുത്തെടുത്ത് വെച്ച് കൊടുക്കുക. ബാക്കി എന്തെങ്കിലും കുറച്ച് മസാലയൊക്കെ ബാക്കി വരുന്നുണ്ടെങ്കിൽ അതൊക്കെ തുടച്ചെടുത്തതിന് ശേഷം എന്താ ഈ കാണുന്ന തരത്തിൽ നമുക്ക് ഓരോ മീനിൻ്റെ മേത്തും അതേപോലെ മുകളിലായിട്ട് നമുക്ക് തടവി കൊടുത്താൽ മതി. ഇതേപോലെ കുറച്ച് സമയമുണ്ടല്ലോ നമ്മളൊന്ന് പൊരിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ സംഭവം ഒരു സൈഡ് നല്ല ക്ലിയർ ആക്കി കിട്ടും. സാധാരണ ഫ്രൈ ആണ്, നമ്മൾ ഹോട്ടലിലെ പോലെ നമ്മൾ ഡീപ്പ് ഫ്രൈ ഒന്നല്ല ചെയ്തെടുക്കുന്നത്. ചില ഹോട്ടലിലൊക്കെ കാണുന്നില്ലേ ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട്, കാരണം അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് പൊരിച്ചെടുക്കുന്നതുകൊണ്ട് അവർക്ക് ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാൻ പറ്റും. നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലൂടെ, കാരണം നമ്മൾ വീട്ടിലൊക്കെ ആകുമ്പോൾ ഡെയിലി ഫ്രൈ ചെയ്യുന്നതാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണ എടുത്തിട്ട് ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അത് രണ്ട് ഭാഗത്തും ഒരു ഒരു അയ്യഞ്ച് മിനിറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല കറക്റ്റായിട്ടുള്ള ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. കൂടുതൽ സമയം നമ്മൾ വെച്ച് നിൽക്കുകയൊന്നും വേണ്ട. അതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ ലാസ്റ്റ് ഒരു കറിവേപ്പിലയോ വെളുത്തുള്ളിയോ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വേറെ സംഭവം വേറെ ലെവലായി കിട്ടും. ഇനി ഇത് ഏതിൻ്റെ കൂടെ കഴിക്കുന്നല്ലേ, നല്ല പൊന്നിയരി ചോറും നല്ല അയില അയലയും അതേപോലെ തന്നെ മത്തിക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അയല നല്ല മാങ്ങയിട്ട് വെച്ച മത്തി അയിലക്കറിയും നല്ല മാങ്ങയിട്ട് വെച്ച അയിലക്കറിയും കൂടെയാണ്, അതിൻ്റെ കൂടെയാണ് ഈ ചൂര ഫ്രൈയും കൂട്ടി കഴിക്കുന്നത്. എൻ്റെ പൊന്നെ പറയുമ്പോൾ തന്നെ ഉണ്ടല്ലോ വായിൽ വെള്ളം വരുന്നത്. അമ്മാതിരി ടേസ്റ്റായിരുന്നു choora fry. നല്ല വലിയ പീസായതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ നല്ല കുറേ നേരം നമ്മൾ അരവൊക്കെ പിടിച്ച് വെച്ചത് കൊണ്ട് തന്നെ നല്ല സൂപ്പറായിട്ട് അരവൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം കിട്ടുമായിരുന്നു. ആ ചോറിൻ്റെ കൂടെ കഴിക്കാനുണ്ടല്ലോ സംഭവം സൂപ്പർ.